മർത്തമറിയാം അമ്മയോടുള്ള പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയമാകുന്നു. സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവൾ ഭാഗ്യവതി. നമ്മുടെ കർത്താവിനെ തന്റെ ഭുജങ്ങളിൽ വഹിക്കുവാനും അവന് മുലപ്പാൽ കൊടുത്ത് വളർത്തുവാനും കൃപ ലഭിച്ച പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ നിറവാർന്ന സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായി പുണ്യഭൂമിയിൽ പരിശുദ്ധ ബലിപീഠത്തിന്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ സങ്കടങ്ങളും യാതനകളും പ്രയാസങ്ങളും പ്രതികൂലതകളും സമർപ്പിക്കാം. ഈ പ്രാർത്ഥന നമുക്ക് ആശ്വാസവും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. കാനാവിലെ കല്യാണ ഭവനത്തിലുണ്ടായ കുറവ് പരിഹരിച്ച കർത്താവ് തന്റെ അമ്മയുടെ മധ്യസ്ഥത കൈക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സന്തോഷവും എപ്പോഴും എപ്പോഴും പുലർത്തപ്പെടുവാൻ ഇടയാകട്ടെ. ഈ പ്രാർത്ഥനയിൽ സമാധാനത്തോടെ സമർപ്പണത്തോടെ പങ്കുകാരാകുക. ശുഭഹോല പോലെ ബ്രോവൽ റൂഹോ കാദീശോ. ഞെരുക്കത്തിലിരിക്കുന്നവരെ കരുണയോടെ ആശ്വസിപ്പിക്കുന്നവനും പ്രയാസത്തിലിരിക്കുന്നവർക്ക് ശരണവും പ്രത്യാശയും സത്യവിശ്വാസത്തോടുകൂടി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് തന്റെ ദൈവിക അനുഗ്രഹങ്ങളും സഹായങ്ങളും സദാ ചൊരിഞ്ഞു കൊടുക്കുന്ന ഞങ്ങളുടെ കാരുണ്യവാനായ ദൈവം തമ്പുരാനേ, ഇതാ നിന്റെ ദാസനാകുന്ന അടിയങ്ങൾ കണ്ണുനീരോടും പ്രത്യാശയോടും കൂടെ നിന്റെ കരുണാവാതിലിൽ മുട്ടി വിളിക്കുന്നു. നാഥാ, ഞങ്ങളോട് ഉത്തരമരുളണമേ. ഉടയവനെ, നിന്റെ സന്നദ്ധിയിൽ ആശ്രയമാക്കിയിരിക്കുന്ന ഞങ്ങളെ ലജ്ജിപ്പിക്കരുതേ. ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. സകലവിധ ദുരിതങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ വീണ്ടുകൊള്ളണമേ. ഞങ്ങളുടെ കുലത്തിന്റെ വീണ്ടെടുപ്പുകാരനും രക്ഷിതാവുമായുള്ളവേ, ഞങ്ങളുടെ അകൃത്യങ്ങളും പാപങ്ങളും നിമിത്തം ഞങ്ങളോട് കോപിക്കരുത്. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കടങ്ങളും പാപങ്ങളും പരിഹരിക്കപ്പെട്ട് അവയെ ഓർക്കാതെ കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. നാഥാ, ഞങ്ങൾ നിന്റെ കൈവേലകളും നിന്റെ തിരുനാമത്താൽ വിളിക്കപ്പെട്ടവരുമാകയാൽ മനസ്സലിവോടും സഹതാപത്തോടും കൂടെ ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. ദൈവം തമ്പുരാനേ, നിന്നെ പ്രസവിച്ച ഭാഗ്യവതിയായ പരിശുദ്ധ കന്യക മർത്തമറിയാമമ്മയ്ക്ക് തിരുമുമ്പാകെ ധൈര്യവും മുഖപ്രസന്നതയും അപേക്ഷാ സ്വാതന്ത്ര്യവുമുള്ളതിനാൽ ശുദ്ധിമതിയായ അമ്മയുടെ പ്രാർത്ഥന കൈക്കൊണ്ട് ഉത്തമനായുള്ളോവേ, ദയവ് തോന്നി അടിയങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
Hallelujah, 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 കർത്തൻ തൻ തിരുദാസിയുടെ താഴ്മയെ ദർശിച്ചിടുകയാ. ഉന്നതമാം സ്ഥാനേറ്റി ദൈവിക ഭാവം മറനീക്കി അവനെ ഭയമുള്ളോർക്കേവും തലമുറയോളം കരുണകളും വിനയപ്പെടുവോർക്കുന്നതിയും ആശ്രിതരായോ ആശ്രയവും അനവധിയായി തൻ ആളുകളും ആശ്വാസത്തിൻ വചനമതും അരുളുന്നു നാഥൻ ധന്യൻ.
ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിന്റെ നിയോഗപ്രകാരം ആകാശം ചായിച്ചിറങ്ങി വന്ന പിതാവിന്റെ വചനമായ ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സീനായി മലയിൽ വച്ച് മൂശ ദീർഘദർശിക്ക് എരുതിയിലെരിയാതെ നിൽക്കുന്നതായി ദർശിച്ച മുൾപ്പടർപ്പ് ഏതൊന്നിന്റെ ദിവ്യദൃഷ്ടാന്തമായി അവന് കാണപ്പെട്ടു. ആനാദ്യന്തനായവൻ ഇറങ്ങി വന്ന് വസിച്ച് കന്യാവ്രതമുദ്രയ്ക്ക് ഭംഗം വരാതെ ദൈവത്തെ പ്രസവിക്കുമെന്ന കന്യകമാരിൽ കന്യകയായ വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ റൂഹാരിലാവസിച്ച് ശുദ്ധീകരിച്ച് ഏകപിതാവിന്റെ ഏകപുത്രന്റെ തിരുവാവതാരത്തെ പൂർത്തീകരിച്ചു. ആ വിനീത കന്യകയിൽ കൂടി പരിശുദ്ധ തൃത്വത്തിന്റെ ആ മഹാരഹസ്യ വ്യാപാരം നിറവേറ്റപ്പെട്ടു എന്ന വാഴ്ത്തപ്പെട്ട മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുഞ്ഞാടത്ഭുതകരമായി പുറപ്പെട്ട മരമായും ജീവന്റെ നീരുറവ പുറപ്പെട്ട തീക്കൽ പാറയായും നാണയമുള്ളിൽ കണ്ട മത്സ്യമായും അറിയപ്പെട്ട് സ്തുതിക്കപ്പെടുന്ന മഹത്വമുള്ള മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലും യാക്കോബിന്റെ കൂടാരവും ദാവീദിന്റെ ഗോപുരവും ജ്ഞാനത്തിന്റെ സിംഹാസനവുമായി അറിയപ്പെടുന്ന മഹാപതിവ്രതയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജീവന്റെയും രക്ഷയുടെയും സുവിശേഷ നദി പുറപ്പെട്ട മഹനീയ പർവ്വതവും ശാന്തിയുടെയും സമാധാനത്തിന്റെയും മന്ത്രസ്വരം പുറപ്പെടുവിച്ച സ്വർഗീയ മഹാരാജാവിന്റെ മോഹിനീയ വീണാതന്തുവുമായ വിസ്മയിക്കത്തക്ക മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധവും പാപികളുടെ സങ്കേത സ്ഥലവും മനം തകർന്നവരുടെ ആശ്വാസവും ഞങ്ങളുടെ ഹൃദയറാണിയും ആശ്രയവുമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കാനാവിലെ കല്യാണ വിരുന്നിന് എഴുന്നള്ളിച്ചെന്ന് അവരുടെ ഇല്ലായ്മകളും കുറവുകളും തന്റെ അപേക്ഷയാൽ പരിഹരിച്ച് സംതൃപ്തി നൽകിയ ഔദാര്യനിധിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശിശുക്കളുടെ സംരക്ഷകയും യുവതി യുവാക്കന്മാരുടെ പ്രത്യാശയും വൃദ്ധജനങ്ങളുടെ ആലംബവും വിധവകളുടെ ശരണവും അനാഥരുടെ അഭയകേന്ദ്രവുമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബന്ധിതരുടെ മോചനവും അടിമകളുടെ സ്വാതന്ത്ര്യവും ചതിവിൽപ്പെട്ടവരുടെ സംരക്ഷണവും വഞ്ചിക്കപ്പെട്ടവരുടെ ആശ്വാസവും സകല ചരാചരങ്ങളുടെയും രാജ്ഞിയുമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗരാജ്യത്തിലെ അനന്തകോടി സൈന്യങ്ങൾ സദാ ഇപ്പോഴും പ്രകീർത്തിക്കുന്നവൻ താനായിരിക്കെ പാവപ്പെട്ട ആട്ടിടയന്മാരുടെ വായ്കളിൽ നിന്നും കൊഞ്ഞ സംസാരിക്കുന്ന ശിശുക്കളുടെ നാവുകളിൽ നിന്നും സ്തുതിപ്പുകളെയും ഗാനങ്ങളെയും കൈക്കൊണ്ടവനും സകലാചരാചരങ്ങളുടെയും സൃഷ്ടാവും സർവാധിപതിയുമായ മഹാരാജാവ് താനായിരിക്കെ ഭൂപതിമാരിൽ നിന്ന് പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ച് കുമ്പിടപ്പെട്ടവനും പ്രകാശത്തെ തന്റെ വസ്ത്രമായി ധരിക്കുന്നവനായിരിക്കെ കീറ്റുശീലങ്ങളാൽ പൊതിയപ്പെട്ട ഉണ്മയനും ക്രൂബേന്മാർ അഗ്നിരഥത്തിൽ അത്യുന്നതങ്ങളിൽ ആഘോഷിച്ചിരിക്കെ യൗസേപ്പിന്റെയും മറിയാമിന്റെയും കൈകളാൽ താലോലിക്കപ്പെട്ടവനും ഇസ്രായേൽക്കാരെ സ്വർഗത്തിൽ നിന്ന് മന്നായും കാടപക്ഷിയും കൊടുത്ത് പോറ്റുന്നവനായിരിക്കെ ഭൗമിക കന്യകയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവനും വിസ്മയനീയ മഹാധനങ്ങളുടെ സർവാധിപതിയായിരിക്കെ ദരിദ്രയായ മാതാവിനാൽ പരിചരിക്കപ്പെട്ടവനും ആകാശത്തിന്റെ അനന്തതയിൽ സ്വന്തം മഹിമാസനം സ്ഥിതി ചെയ്യവേ പാവപ്പെട്ട മറിയാമിന്റെ കൈകളാൽ വൈക്കോൽ വിരിച്ച പുൽത്തൊട്ടിയിൽ കിടന്നവനും സകല ജീവജാലങ്ങൾക്കും രക്ഷയും ജീവനും ശരണവും പ്രത്യാശയും ദൈവമായിരിക്കെ മറിയാമിന്റെ മാറിടത്തിൽ ഒരു സാധാരണ ശിശുവിനെ പോലെ അടങ്ങിക്കിടന്നുറങ്ങിയവനും ആകാശത്തിന്റെ അനന്തതയിൽ തന്റെ മഹത്വ വ്യാപാരങ്ങൾ തെളിയിക്കുന്നവനും സകല വാനഗോളങ്ങളെയും തന്റെ പാദപീഠമാക്കിയിരിക്കുന്നവനും ഇടിമിന്നലുകളിൽ തന്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവനും കൊടുങ്കാറ്റിലും വന്മഴയിലും തന്റെ മഹാശക്തിയെ വെളിപ്പെടുത്തുന്നവനുമായ മശിഹാതമ്പുരാനേ, നിന്റെ വാഴ്ത്തപ്പെട്ട മാതാവിനെ ഓർത്ത് അടിയങ്ങളോട് കരുണ ചെയ്യണമേ. നമുക്ക് മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്നേറ്റിയെല്ലാം.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ. മാതാ ശുദ്ധിമതി രണ്ടാമമ്പരമേ, കൃപ ഞങ്ങൾക്കേകാൻ മാതാവേ നീ പ്രാർത്ഥിക്കാം. ബേത്ലഹേം പുരിയിൽ ദൈവകുമാരനു നീ ജനനമതേറ്റിയതാ ഭാഗ്യവതി നീ മാതാവേ. വൃദ്ധൻ ശിമയോനേ വചനം പോൽ ഹൃദയേ വിധയാ വാളേറ്റ മാതാ പ്രാർത്ഥിക്കണിയാ. ഗോകുൽക്കാക്കുരിശിൻ അരികിൽ കരളുരുകി കരഞ്ഞൊരു മാതാവേ, കരയുന്നോർക്കായി പ്രാർത്ഥിക്കാം. ശുഭഹോലകുമോറ, ശുഭഹോലകുമോറ, ശുഭഹോലകു സബറ ലഹോല ബാരേക്കുമോ.